സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കെതിരെയും wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട ഒരു വ്യാജ പ്രചരണം സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ഇത്തവണ ആ വ്യാജ പ്രചരണത്തിന് ഏറ്റുപിടിച്ചിരിക്കുന്നത് സംഘപരിവാർ പ്രൊഫൈലുകൾ മാത്രമല്ല, കോൺഗ്രസ് ലീഗ് പ്രൊഫൈലുകൾ കൂടിയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വ്യാജ പ്രചരണത്തിന്റെ ഒരു കാതലെന്ന് പറയുന്നത്, ഇത്തവണ wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അറുന്നൂറ്റി അൻപത്തി എട്ട് കോടിയിലേറെ രൂപ വന്നു എന്ന്, എന്നാൽ അതിൽ ഒരു രൂപ പോലും സംസ്ഥാന സർക്കാരോ മുഖ്യമന്ത്രിയോ wayanad ഇനു വേണ്ടി ചിലവഴിച്ചിട്ടില്ല എന്നതുമാണ്. ഇതിന്റെ പേരിൽ ഒരുപാട് വ്യാജ വാർത്തകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള I N P R D തന്നെ ഇതിലൊരു വസ്തുതാന്വേഷണം നടത്തി വസ്തുതകൾ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, കേരളത്തിന് ഇതുവരെ wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട അർഹതപ്പെട്ട ഒരു കേന്ദ്ര സഹായം ലഭിച്ചിട്ടില്ല. പക്ഷേ ആ കേന്ദ്ര സഹായം ലഭിച്ചിട്ടില്ല എന്നതിൻ്റെ പേരിൽ സംസ്ഥാന സർക്കാർ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് നടത്തേണ്ട ഒരു പ്രവർത്തനങ്ങളും തടസ്സപ്പെടുത്തിയിട്ടുമില്ല. ആദ്യം സംസ്ഥാന സർക്കാരിന്റെ സഹായം എത്തുന്നത് wayanad ടിലെ ദുരന്തബാധിതർക്ക് അടിയന്തര സഹായം എന്ന രൂപത്തിലാണ്. ആയിരത്തി മുപ്പത്തിരണ്ട് കുടുംബങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന്റെ മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള ദുരിതാശ്വാസ നിധിയായ സി എം ഡി ആർ എഫിൽ നിന്ന് ഓരോ കുടുംബത്തിനും അയ്യായിരം രൂപ വീതം, ഇതേ ആയിരത്തി മുപ്പത്തിരണ്ട് കുടുംബങ്ങൾക്ക് എസ് ഡി ആർ എഫ് സംസ്ഥാന ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അയ്യായിരം രൂപയും, അതായത് ആയിരത്തി മുപ്പത്തിരണ്ട് കുടുംബങ്ങൾക്ക് ഓരോ കുടുംബത്തിനും പതിനായിരം രൂപ വീതം ഒരു കോടി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയിലധികം പണം ഇതിനോടകം സംസ്ഥാന സർക്കാർ അടിയന്തര സഹായമായി വിതരണം ചെയ്ത് കഴിഞ്ഞു wayanad ടിൽ എന്നതാണ് യാഥാർത്ഥ്യം. അതിനു പുറമെ പ്രതിദിനം ജീവനോപാധികൾ നഷ്ടപ്പെട്ടവർക്ക്, മറ്റ് സാ ദുരിതങ്ങൾ നേരിടുന്നവർക്കൊക്കെയായി പ്രതിദിനം മുന്നൂറ് രൂപ നൽകുന്ന മറ്റൊരു പദ്ധതിയും സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചു. ഇതുവഴി ദുരിതബാധിതരുടെ ദുഃഖങ്ങൾ പരമാവധി കുറയ്ക്കുക എന്ന ലക്ഷ്യമായിരുന്നു സംസ്ഥാന സർക്കാരിനുണ്ടായിരുന്നത്. ഇതിനു പുറമെ മരണപ്പെട്ടവരുടെ ആശ്രിതർക്കായി ആറ് ലക്ഷത്തോളം രൂപയാണ് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തത്. ഇതിലെ കണക്കെന്ന് പറയുന്നത് എസ് ഡി ആർ എഫ് സംസ്ഥാന ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ ഒരു മരണപ്പെട്ടയാളുടെ ആശ്രിതർക്ക് നാല് ലക്ഷം രൂപയും സി എം ഡി ആർ എഫിൽ നിന്ന് ഓരോ ആശ്രിതനും ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയുമാണ് വിതരണം ചെയ്തിരിക്കുന്നത്. അതായത് രണ്ടും കൂടി കൂട്ടുമ്പോൾ ഒരു മരണപ്പെട്ട വ്യക്തിയുടെ ആശ്രിതന് അല്ലെങ്കിൽ ആശ്രിതയ്ക്ക് ഏകദേശം ആറ് ലക്ഷത്തോളം രൂപ സംസ്ഥാന സർക്കാർ മാത്രം നൽകി കഴിഞ്ഞു. ഇതിനു പുറമെ പരിക്കേറ്റവർക്ക് രണ്ടിനങ്ങളിലായി ഇരുപത്തൊന്ന് ലക്ഷത്തി അൻപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയും ഇതിനോടകം സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇതിന് പുറമേ മറ്റ് ചില പദ്ധതികൾ കൂടി സംസ്ഥാന സർക്കാർ ദുരിതബാധിതർക്കായി നടത്തുന്നുണ്ട്. അതിലൊന്ന് വാടക വീടുകൾ, സ്വന്തം വീട് നഷ്ടപ്പെട്ട് വാടക വീടുകൾ തേടേണ്ടി വന്നവർക്കാണ്. അവർക്ക് C M D R എഫിൽ നിന്നും ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപയും ഇതിനോടകം സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തു കഴിഞ്ഞു. അതായത് സംസ്ഥാന സർക്കാർ ഒരു സർക്കാർ എന്ന നിലയിൽ ചെയ്യേണ്ട എല്ലാ പ്രവർത്തികളും കൃത്യമായും അതിൻ്റെ എല്ലാ പൂർണ്ണതയോടെയും wayanad ടിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും പ്രഖ്യാപിച്ച പോലെ ഒരു ടൗൺഷിപ്പിനായുള്ള പദ്ധതിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് സംസ്ഥാന സർക്കാർ അതിൻ്റെ കർത്തവ്യങ്ങൾ കൃത്യമായി നിറവേറ്റുന്നുണ്ട്. ഇത്രയധികം തുക നേരത്തെ വിശദീകരിച്ച പോലെ പരിക്കേറ്റവർക്കുള്ള തുക, അതിനു പുറമെ പ്രതിദിന സഹായം, അതിനു പുറമെ അടിയന്തര ധനസഹായം, അങ്ങനെ വിവിധ ഇനങ്ങളിലായി വ്യത്യസ്തങ്ങളായ പദ്ധതികളിലൂടെ തുകകൾ വിതരണം ചെയ്തു കഴിഞ്ഞു. സംസ്ഥാന സർക്കാരിന് ഇനിയുള്ള വിതരണത്തിനുള്ള തുക ലഭിക്കണമെങ്കിൽ അതിന് കേന്ദ്ര സഹായം അത്യന്താപേക്ഷിതമാണ്. നമുക്കറിയാവുന്ന പോലെ നമുക്ക് ശേഷം ചെറിയ തോതിൽ പ്രളയ ദുരിതങ്ങളൊക്കെ ബാധിച്ച ആന്ധ്രയ്ക്കും തെലുങ്കാനയ്ക്കുമൊക്കെ മൂവായിരവും അയ്യായിരവും കോടി നൽകാൻ കേന്ദ്ര സർക്കാരിനൊരു മടിയും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതേ കേന്ദ്രം കേരളത്തിൽ ഇത്ര വലിയ ദുരന്തം നടന്നിട്ടും പ്രധാനമന്ത്രി നേരിട്ടെത്തി സന്ദർശനം നടത്തിയിട്ടും ഒരു രൂപ നൽകുന്നില്ല എന്ന വസ്തുത മറച്ചു പിടിക്കാൻ, അതിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ മാറ്റിയെടുക്കാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ അനുകൂലികളായ സംഘപരിവാറുകാർ ഇത്തരത്തിലൊരു വ്യാജ പ്രചരണം നടത്തുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.